ലഭിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയുന്നവരാണ് വിശ്വാസികളായ ഞാനും നിങ്ങളും. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം റബ്ബിങ്കലേക്കുള്ള തിരിച്ചുപോക്ക് മാത്രമാണ്. അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അവന് ഇബാദത്തുകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ തുച്ഛകാലം ജീവിച്ചാൽ മരണാനന്തരം മനുഷ്യന് രക്ഷപ്പെടാനാകുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയവരാണ് നമ്മൾ. അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മനുഷ്യരെ, അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ജീവിതത്തെയും മരണത്തെയും ഞാൻ സൃഷ്ടിച്ചത്, അഥവാ ജീവിതത്തിനും മരണത്തിനും ഇടക്ക് തുച്ഛമായ ഒരു ജീവിതം നിങ്ങൾക്ക് നൽകിയത് എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും അഹ്സനായിട്ടുള്ള ഏറ്റവും നല്ല കർമ്മങ്ങള് ചെയ്യുക എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഏറ്റവും നന്മയോടെ ജീവിച്ച് അള്ളാഹുവിന്റെ പ്രീതി കാക്ഷിക്കുന്നവരാര് എന്ന പരീക്ഷണം മാത്രമാണ് ഭൂമിയിലെ മനുഷ്യന് ലഭിച്ച ലഭിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് വളരെ കൃത്യമാണ്. നമ്മൾ ഇന്ന് അത് തിരിച്ചറിയുകയാണ്. ഒരു രാവന്തി ഇരുണ്ട് വെളുത്തപ്പോഴേക്കും ജീവിതത്തിലൊന്നുമില്ലാതായിപ്പോയ വയനാട്ടുകാരെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരു മനുഷ്യൻ പറയുന്നുണ്ട്, രാത്രി കടയടക്കുന്നതിന് മുമ്പ് കോരിച്ചൊരിയുന്ന മഴയത്ത് ഞാനും എന്റെ കൂട്ടുകാരും ഒരുമിച്ചിരുന്നു. കുറേ ഞങ്ങൾ സംസാരിച്ചു, ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. പക്ഷേ ഇന്ന് എന്നോടുകൂടെ സംസാരിച്ച എന്റെ ഒരു കൂട്ടുകാരും ബാക്കിയില്ല എന്ന്. രാത്രി ഉറങ്ങുമ്പോ കൂടെ ഉണ്ടായിരുന്ന ഉമ്മയും ബാപ്പയും സഹോദരങ്ങളും നഷ്ടപ്പെട്ട പിഞ്ചുമക്കളെ വയനാടിന്റെ മണ്ണില്, മുണ്ടക്കൈയുടെ മണ്ണില് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീട്ടുകാരെല്ലാവരും നഷ്ടപ്പെട്ട മനുഷ്യരെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഭൂമിയില് വളരെ സുഖസന്തോഷങ്ങൾ അനുഭവിച്ച് ജീവിക്കാൻ വേണ്ടി കടന്നു വന്നവരായിരുന്നു നമ്മളെങ്കില് അപ്രകാരം സംഭവിക്കുകയില്ലായിരുന്നുവല്ലോ. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യം റബ്ബിങ്കലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ് എന്ന് നമ്മളവിടെ മനസ്സിലാക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നത് മരണത്തിന്റെ ശേഷം റബ്ബിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ വേണ്ടിയാണ്. അള്ളാഹു പറയുന്നു, ഫമൻ കാന യർജു ലിഖാ റബ്ബി, ആരെങ്കിലും അള്ളാഹുമായിട്ടുള്ള ഒരു ലിഖാ, ഒരു കണ്ടുമുട്ടലിനെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവരെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവര് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം, ഏറ്റവും നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കണം. എങ്ങനെയാണ്? ഒരു നല്ല മനുഷ്യനായി ജീവിച്ചതുകൊണ്ട് മാത്രം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കുകയുമില്ല. വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദ. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുന്ന സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ ആയത്താണ്. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ നല്ല മനുഷ്യനായതുകൊണ്ട് മാത്രം മരണാനന്തരം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധ്യമല്ല. എന്നാൽ ഷിർക്ക് ചെയ്യാതെ അള്ളാഹുവിന്റെ തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആര് സൽക്കർമ്മം പ്രവർത്തിക്കുന്നുവോ അവർക്ക് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നല്ല മനുഷ്യരായിട്ട് മാറണം. നമുക്കെല്ലാവർക്കും നല്ല മനുഷ്യരായിട്ട് മാറണം. ആർക്കതിനാഗ്രഹമില്ലാത്തത്? നല്ലൊരു മനുഷ്യനാകാൻ ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഉണ്ടാവുകയില്ല. എല്ലാവിധ വൃത്തികേടുകളും പേറുന്ന ഒരു മനുഷ്യനും ആഗ്രഹം ഉണ്ടാവും, എനിക്കൊരു നല്ല മനുഷ്യനാകണമെന്ന്. സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങളോ അദ്ദേഹത്തെ കൊണ്ട് തിന്മകൾ ചെയ്യിപ്പിക്കുന്നുണ്ട് എങ്കിലും ആ മനുഷ്യനും ഉള്ളിന്റെ ഉള്ളിലൊരു മോഹമുണ്ട്, എനിക്കും ഒരു നല്ല മനുഷ്യനാകണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് നമ്മളൊക്കെ നല്ലവരാണോ എന്ന് നമ്മളിപ്പോ സ്വയം ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നമുക്കേ അറിയൂ നമ്മളെ സംബന്ധിച്ച് ഞാനൊരു നല്ല മനുഷ്യനാണോ എന്ന്. എന്നെക്കാളും കൂടുതൽ അറിയുന്ന വേറൊരു മനുഷ്യനുമില്ല, വേറെ ഒരു മനുഷ്യനുമില്ല. എന്റെ നന്മ തിന്മകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നത് എനിക്കാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നന്മ തിന്മകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ആർക്കും നമ്മളെ കുറിച്ചൊരു ചീത്ത അഭിപ്രായമില്ല. നമുക്കെല്ലാവർക്കും ഏറ്റവും മതിപ്പുള്ള മനുഷ്യൻ നമ്മളാണ്. ബാക്കി എല്ലാവർക്കും എന്തൊക്കെയോ പോരായ്മകളുണ്ട്, അവരെങ്ങനെയാണ് ഇവരെങ്ങനെയാണ്, എല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്തും. പക്ഷേ നമ്മളൊക്കെയാണ്. നമ്മളെക്കുറിച്ച് നമുക്ക് വലിയ പരാതിയൊന്നുമില്ല. പറയാൻ തുടങ്ങിയാൽ നമ്മളെങ്ങനെ പറയും, എന്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ല, ഞാൻ ആരെയൊന്നും ചെയ്തിട്ടില്ല, എന്നെ ഞാൻ അന്നേ പറഞ്ഞതാണ്, മറ്റവരെ കൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ ആയി തീർന്നത്. അങ്ങനെ എല്ലാ കുറ്റങ്ങളും മറ്റുള്ളവർക്ക് മേൽ പഴിചാരിക്കൊണ്ട് നമ്മൾ നല്ലവരാണ് എന്ന് സ്വയം കരുതുന്നവരാണ് നമ്മളിൽ അധിക പേരും. പക്ഷെ നമ്മൾ നല്ലവരാണോ? ആണോ? ആണോ? നമ്മുടെ നന്മ തിന്മകളെ കണക്കാക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാനൊരു നല്ല മനുഷ്യനാണോ എന്ന് എനിക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്റെ അയൽവാസിക്ക് നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ടെങ്കിൽ നീ നല്ലൊരു മനുഷ്യനാണ് എന്ന്. നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാലോ. എന്തിനധികം പറയുന്നു, ഒരു മനുഷ്യന് ഏറ്റവും നന്നായി പെരുമാറേണ്ടത് തന്റെ ഇണയോടാണ്. ആണായാലും പെണ്ണായാലും ഇണകളാണ് പറയേണ്ടത്. എന്റെ ഭർത്താവ് നല്ലൊരു മനുഷ്യനാണെന്ന് പറയാൻ ഏറ്റവും കൂടുതൽ അർഹത ഭാര്യക്കാണ്. എന്റെ ഭാര്യ നല്ലൊരു പെണ്ണാണെന്ന് പറയാൻ ഏറ്റവും കൂടുതൽ അർഹത ഭർത്താവിനാണ്. നമുക്കൊന്ന് സ്വയം ചിന്തിച്ചു നോക്കാം, അവരൊക്കെ നമ്മളെ എപ്രകാരമായിരിക്കും വിലയിരുത്തുന്നത് എന്ന്. മറ്റുള്ളവരുടെ ഉള്ളില് നമുക്ക് എത്രത്തോളം നന്മയുടെ സ്ഥാനമുണ്ട് എന്ന് സ്വയം ചിന്തിക്കേണ്ട ഒരു അവസരത്തിലാണുള്ളത് നമ്മൾ. അപ്പോ അപ്പോ നമുക്ക് തന്നെ നമ്മളെ വിലയിരുത്താനായിട്ട് സാധിക്കും. നമുക്ക് തന്നെ സ്വയം നമ്മളെ വിലയിരുത്താനായിട്ട് സാധിക്കും. നോക്കൂ നിങ്ങള്, വയനാടിന്റെ മണ്ണില് അലറിപ്പാഞ്ഞു വന്ന മലവെള്ളത്തില് സ്വബോധത്തോടുകൂടി ഒഴുകിപ്പോയ മനുഷ്യര് പാറക്കല്ലുകളില് തലതല്ലി വീഴും മുമ്പ്, ശരീരം ഛിന്ന ഭിന്നമാകും മുമ്പ് അവരൊക്കെ വിളിച്ചിട്ടുണ്ടാകും ആരെ? അള്ളാഹുവിനെ, പടച്ചോനെ രക്ഷിക്കണേ, അല്ലേ അല്ലേ? അള്ളാഹു ആ പ്രാർത്ഥന കേട്ടത് കൊണ്ട് ഒരു പക്ഷേ അവരുടെ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകുന്ന രക്ഷയാണ്. അവർ വിശ്വാസികളാണെങ്കിൽ അവർക്ക് ഷഹീദിന്റെ കൂലിയുണ്ടല്ലോ. പക്ഷെ ഞാനിത് ഇവിടെ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത്തരമൊരു നിസ്സഹായതയുടെ മൂർധന്യാവസ്ഥയില് രക്ഷിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല എന്ന് ഉറപ്പുള്ള ഒരു ഘട്ടത്തില് ഞാനോ നിങ്ങളോ ദുആ ചെയ്യുമ്പോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ കടന്നു വരേണ്ട ഒരു വികാരമുണ്ട്. എന്റെ പ്രാർത്ഥന എന്റെ റബ്ബ് കേൾക്കാതിരിക്കുകയില്ല, അള്ളാഹു അള്ളാഹുവോട് ഞാൻ ദുആ ചെയ്താൽ അള്ളാഹു തള്ളിക്കളയുകയില്ല എന്ന ഒരു ഉറപ്പെനിക്കോ നിങ്ങൾക്കോ ലഭിക്കുന്നുണ്ട് എങ്കില് അത് നന്മയുടെ നന്മയുടെ ലക്ഷണമാണ്. അള്ളാഹു ഒരിക്കലും പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുകയില്ല. അള്ളാഹു പറയുന്നുണ്ട്, റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, ആരെങ്കിലും എന്നോട് ദുആ ചെയ്യാതെ അഹങ്കാരം നടിച്ചു കളഞ്ഞാൽ സയദ്ഖുലൂന ജഹന്നമ.
ദാഖിരീൻ, അവനെ അള്ളാഹു ശാശ്വതമായി നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പൊ എപ്പോഴും ദുആ ചെയ്യണം. നമ്മള് ഏതൊരു കാര്യത്തിനും അള്ളാഹുവോട് ദുആ ചെയ്യണം. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തില്? പടച്ചോനെ രക്ഷിക്കണേ എന്ന് പറയുമ്പോ എന്താണ് അങ്ങനെ ഒരു ഉറപ്പ് കിട്ടാത്തത് നമുക്ക്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്നറിയോ? അള്ളാഹു അത് സ്വീകരിക്കുമെന്ന അള്ളാഹുവെ കുറിച്ചുള്ള ഒരു സൽവിചാരമാണ്. അതുള്ളവർക്ക് അത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, എന്റെ അടിമക്ക് എന്നെ കുറിച്ചുള്ള വിചാരത്തോടൊപ്പമാണ് ഞാൻ. അള്ളാഹു സ്വീകരിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ പ്രാർത്ഥന കേട്ട് എന്റെ കാര്യം നിവൃത്തീകരിക്കപ്പെടുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അള്ളാഹു അപ്രകാരം തന്നെ നമ്മളെ സഹായിക്കും. പക്ഷെ എന്താ നമ്മൾക്ക് ഉറപ്പ് കിട്ടാത്തത്? നമ്മുടെ ഉള്ളിലെ ഒരുപാട് ഒരുപാട് കെടുതികളുണ്ട്, വേണ്ടാത്തരങ്ങളുണ്ട്, തോന്നിവാസങ്ങളുണ്ട്, അസൂയയുണ്ട്, വെറുപ്പുണ്ട്, പകയുണ്ട്, വാശിയുണ്ട്, കുറുമ്പുണ്ട്. അങ്ങനെ അങ്ങനെ പാപങ്ങളുടെ ഇരുട്ട് പേറുന്ന മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അള്ളാ എന്ന് വിളിക്കുമ്പോ നമ്മൾക്കൊരു കോൺഫിഡൻസ് കിട്ടൂല. അത് ഞാൻ പറഞ്ഞെന്തിനാന്നറിയോ? നമ്മൾ നല്ലവരാണോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാ. റബ്ബേ എന്ന് വിളിക്കുമ്പോ, യാ റബ്ബ് എന്ന് വിളിക്കുമ്പോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട് എന്ന വല്ലാത്ത ആത്മസമാധാനം ലഭിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളം നന്നാവണം, നല്ലൊരു മനുഷ്യനാവണം നമ്മൾ. ആരോടും വെറുപ്പില്ലാത്ത, ആരെയും വേദനിപ്പിക്കാത്ത, ആരെയും സങ്കടപ്പെടുത്താത്ത, അള്ളാഹുവിന്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ട് നന്മ ചെയ്യുന്ന നല്ല ഒരു മനുഷ്യനായിട്ട് മാറാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ നമുക്ക് അള്ളാഹുവേ എന്ന് വിളിക്കുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ടായിരിക്കും. പക്ഷെ ഇതൊക്കെ കൈമോശം വന്നു പോകുന്നത് ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് ചോദിച്ചാൽ പല മേഖലകളിലും നമുക്ക് നമ്മുടെ നന്മകൾ കൈമോശം വന്നു പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് കൈമോശം വന്നു പോകുന്നത് നമ്മുടെയൊക്കെ കുടുംബത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. നമ്മളോടൊക്കെ ഇപ്പൊ ചോദിക്കുകയാണ്, നമുക്ക് ആരെയാ ഏറ്റവും പ്രിയം, ഏറ്റവും ഇഷ്ടമാരെയാ? നമ്മുടെ മക്കളെ, നമ്മുടെ ഭർത്താവിനെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ സഹോദരങ്ങളെ. അവരൊക്കെ തന്നെയല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടം? അവരോടല്ലേ നമുക്ക് ഏറ്റവും പ്രിയം? പക്ഷെ ആരോടൊക്കെയാ നമുക്ക് വഴക്കുള്ളത്? ആരോടൊക്കെയാ നമ്മൾ വഴക്കുണ്ടാക്കാറുള്ളത്? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രിയജനങ്ങളോട് തന്നെയാണ് എപ്പോഴും നമുക്ക് വഴക്കും പ്രശ്നങ്ങളും എല്ലാം ഉള്ളത്, അവരോടൊക്കെ തന്നെയാണ്.
നോക്കൂ നിങ്ങള്, അവരിന്നെന്റെ കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി ചേർത്ത് പിടിക്കാമായിരുന്നു എന്നോർത്ത് മരണപ്പെട്ടു പോയ കുടുംബങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന വയനാട്ടിലുള്ള മനുഷ്യരെ കുറിച്ച് ഓർത്തിട്ടുണ്ടോ? നമ്മളും നാളെ ഓർക്കും. നമ്മുടെ പ്രിയജനങ്ങളൊക്കെ മരിച്ചു പോകുമ്പോ എനിക്കവരോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, ആ രൂപത്തിലൊന്നും ചെയ്യണ്ടായിരുന്നു. പക്ഷെ എന്തേ ജീവിച്ചിരിക്കുമ്പോ നമ്മളത് ഓർക്കാത്തത്? ജീവിച്ചിരിക്കുമ്പോ എന്താ നമ്മളത് ഓർക്കാത്തത്? മനുഷ്യർക്ക് ഭൂമിയില് സ്വസ്ഥമായും സമാധാനമായും ജീവിക്കാൻ ഏറ്റവും അനിവാര്യമായ കാര്യം എന്താണെന്നറിയോ? ഇണകൾക്കിടയിലുള്ള സ്നേഹമാണ്. ഭാര്യയും ഭർത്താവിനുമിടയിലുള്ള സ്നേഹമാണ്. എന്തൊക്കെ ഭൂമിയിൽ നേടിയെടുത്താലും ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹമുണ്ട് ഇല്ല എങ്കില് ആ ജീവിതത്തിന് വലിയൊരു സമാധാനവും ഒരു സന്തോഷവും ഒരു സ്വസ്ഥതയും ഒന്നും കിട്ടുകയില്ല. അതാ പറയുന്നുണ്ടല്ലോ, എന്താ പറയുന്നത്? ലിതസ്കുനു അലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്ക് പരസ്പരം സമാധാനമടയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിടയിൽ മവദ്ദത്ത് അഥവാ പ്രണയവും കാരുണ്യവും ഉണ്ടാക്കി തന്നവനാണ് അല്ലാഹു. അങ്ങനെ ഉണ്ടാക്കി തന്നവനാണ് അല്ലാഹു. നമ്മളൊന്ന് വിലയിരുത്തി നോക്കൂ, നമ്മൾക്കിടയിൽ, നമ്മുടെ ഇണകൾക്കിടയിൽ, നമുക്കും നമുക്കിട നമ്മുടെ ഇണ ഇണകൾക്കുമിടയിൽ ആ ഒരു പ്രണയവും കാരുണ്യവും ഒക്കെ നിലനിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു നീക്കുപോക്ക്, അഡ്ജസ്റ്റ് ആണ് ജീവിതം എന്നല്ലേ പറയല്, അഡ്ജസ്റ്റ്മെന്റ് ആണ് ജീവിതം അല്ലേ? ഒരു നീക്കുപോക്കായിട്ട് ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല നടിച്ച് കൂട്ടി കൂട്ടി ഇങ്ങനെ പോയ വലിയ കുഴപ്പമില്ല എന്ന രൂപത്തിലാണോ നമ്മളൊക്കെ ഉള്ളത്? അതെല്ലാം ഒന്ന് മാറ്റിവെക്കണം. എനിക്ക് ആദ്യമേ പറയാനുള്ളത് ആദ്യമേ പറയാനുള്ളത് നമുക്കൊരു മനുഷ്യനെയും നന്നാക്കാൻ സാധിക്കില്ല. അടിവരയിട്ട് മനസ്സിലാക്കിക്കോളൂ. അവര് ശരിയായിട്ട് ശരിയാകാത്തത് കൊണ്ടാണ്, എന്റെ മൂപ്പരെ കുഴപ്പം കൊണ്ടാണ്, എന്റെ മക്കളെ കുഴപ്പം കൊണ്ടാണ്, എന്റെ അമ്മായിമാന്റെ കുഴപ്പം കൊണ്ടാണ്, എന്റെ മരുമകളുടെ കുഴപ്പം കൊണ്ടാണ്, അങ്ങനെ കുറെ ആളുകൾ, എന്റെ അയൽവാസിയുടെ കുഴപ്പം കൊണ്ടാണ്, ഒരുപാട് ആളുകളുടെ കുഴപ്പം നമുക്ക് പറയാനുണ്ട്. ആദ്യം തന്നെ മനസ്സിലാക്കുക, അവരെ ഒരാളെയും നന്നാക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അവരെ നന്നാക്കാൻ ഒരേ ഒരാൾക്കേ കഴിയൂ. ആരാർക്കാ? അള്ളാഹുവിന് മാത്രം. പക്ഷേ നമുക്ക് നന്നാക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനുണ്ട്, നമ്മളാണ്. നമ്മളാണ് നാം നന്നായാൽ നമ്മുടെ ചുറ്റുപാടുകൾ താനേ നന്നാവും. നാം നന്നായാൽ നമ്മുടെ ചുറ്റുപാടുകൾ താനേ നന്നാകും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നമ്മൾ സ്വയം നന്നാകാൻ തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ളൂ.
ഇണയുടെ സ്നേഹം പറഞ്ഞതുപോലെ തന്നെ മനുഷ്യർക്ക് എപ്പോഴും വേണ്ടത് എന്താണെന്നറിയോ? ആരുടെയെങ്കിലുമൊക്കെ സ്നേഹമാണ്. നിങ്ങൾ കണ്ടില്ലേ വയനാടിന്റെ മണ്ണില് നൗഫൽ എന്ന ഒരു യുവാവ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? രാത്രി നാട്ടില് തോരാ മഴയാണെന്ന് കേട്ടപ്പോ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. അടുത്ത വീട്ടിലുള്ള ജ്യേഷ്ഠനോടും മക്കളോടും തറവാട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. നാട്ടിലെ പന്ത്രണ്ട് മണിവരെ ആ തോരാ മഴയത്ത് കുടുംബത്തോട് വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിരുന്ന ആ മനുഷ്യൻ എന്റെ വീട്ടിലേക്ക് വെള്ളം കയറുകയില്ല എന്ന് ഒരു സമാധാനം ഉള്ളിൽ സൂക്ഷിച്ച് കിടന്നുറങ്ങിയ മനുഷ്യനെ തന്റെ കുടുംബക്കാരൻ വിളിച്ചുണർത്തിയിട്ട് പറയുന്നത് നമ്മുടെ നാടൊലിച്ചുപോയി എന്നാണ്. ഇതെല്ലാം അദ്ദേഹം ഇങ്ങനെ പറയുമ്പോ അത്ഭുതത്തോടെ നമ്മൾ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഒന്നിടറുന്നില്ലല്ലോ ശബ്ദം, ഒന്ന് നനയുന്നില്ലല്ലോ കണ്ണുകള്, മരവിച്ചു പോയല്ലോ ഈ മനുഷ്യരുടെ മനസ്സ് എന്ന്. പിന്നീട് ഒരു ദിവസം ആ മനുഷ്യൻ തന്റെ വീട് നിന്നിരുന്ന സ്ഥലത്തേക്ക് കടന്നു വരുന്നവര് കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അവിടെ കാണുന്നവർ കല്ലിലിരുന്നിട്ട് മുഖം പൊത്തിയിട്ട് ആ മനുഷ്യൻ പൊട്ടിപ്പൊട്ടി കരയുന്നുണ്ട്. വേർപിരിഞ്ഞു പോയവരില് തലോലിച്ച് വളർത്തിയ ഉപ്പാ എന്ന് വിളിച്ച് പിറകെ നടന്ന് അവസാനത്തെ ഗൾഫ് യാത്രയിൽ പോലും യാത്രയാക്കിയപ്പോ വിതുമ്പിപ്പോയ ഭാര്യയും മക്കളും ഉമ്മയും ബാപ്പയും ജ്യേഷ്ഠനും എല്ലാവരുമുണ്ട്. സ്നേഹിക്കാൻ ആരുമില്ലാതാകുന്ന ഒരു നിമിഷം മനുഷ്യന്റെ ജീവിതം ഊഷരഭൂമി പോലെയായിത്തീരും. ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടായിട്ടും സ്നേഹിക്കാൻ ഒരാളുമില്ല എങ്കില് നമ്മുടെ ജീവിതത്തിനൊരർത്ഥവുമില്ല എന്ന് സ്വയം തന്നെ നമ്മൾ എഴുതി ചേർക്കും. ഇനി എന്തിനാണ് എനിക്ക് വീട്, എന്തിനാണ് എനിക്ക് പണം, എന്തിനാണ് എനിക്ക് സൗകര്യം, എനിക്കാരുമില്ലല്ലോ എന്ന് നമ്മൾ സ്വയം പറഞ്ഞു പോകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഉള്ളില് അത് കുറിച്ചിടണം. സ്നേഹിക്കാൻ നമുക്കാരെങ്കിലും വേണമെങ്കിൽ അവരെല്ലാവരും നമ്മളെ സ്നേഹിക്കട്ടെ എന്ന് തീരുമാനിക്കല്ല വേണ്ടത്. എല്ലാവരെയും സ്നേഹിക്കാനുള്ള വിശാലമായൊരു മനസ്സ് പെണ്ണിന് പ്രത്യേകം അള്ളാഹു കനിഞ്ഞരുളിയൊരു മനസ്സ്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് കുറുമ്പും കൂടി നമ്മൾക്കുണ്ട് എന്നേ ഉള്ളൂ. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയണ മനസ്സാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ സ്നേഹത്തിന്റെ അവകാശികൾക്ക് നമ്മൾ ഏറ്റവും നല്ല സ്നേഹം നൽകുന്നുണ്ടോ എന്ന് ഈ സദസ്സിലിരുന്നൊരു പുനർവിചിന്തനം നടത്തിയിട്ട് വീട്ടിലേക്ക് പോകാൻ സാധിക്കണം നമുക്ക്. നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അവകാശി, ഏറ്റവും ഒന്നാമത്തെ അവകാശി, ഞാൻ സ്ത്രീജനങ്ങളോടാ പറയുന്നത്, നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും ആദ്യത്തെ അവകാശി നമ്മുടെ ഭർത്താവാണ്. അപ്പൊ തിരിച്ചോ, ഭർത്താവിന്റെ സ്നേഹത്തിന്റെ ആദ്യത്തെ അവകാശി ഉമ്മയുമാണ്. എന്ന് വെച്ച് ഭാര്യനെ സ്നേഹിക്കേണ്ടതാണോ? അങ്ങനെ ആയാലേ അത് പരസ്പര പൂരകമായിട്ട് മാറുള്ളൂ. അപ്പോഴേ അവിടെ സമാധാനവും സ്നേഹവും സന്തോഷവും സംതൃപ്തിയൊക്കെ നിലനിൽക്കുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, സ്ത്രീ സമൂഹമേ, നിങ്ങളുടെ സ്വർഗ നരകങ്ങളെ നിധാനപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന കാര്യമാണ് ഭർത്താവുമായിട്ടുള്ള ഇണയുമായിട്ടുള്ള സഹവാസം എന്ന് പറയുന്നത്. ഐഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, ഒരു പെണ്ണിന് ആരോടാ ഏറ്റവും കൂടുതൽ കടമ എന്ന്.